ഇനി അഭിമാനത്തോടൊപ്പം ആത്മവിശ്വാസവും. മികവാർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും ധന്യമാക്കി ലനോറ PandikkAd റോഡ്, WANDOOR. സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu road, opposite town square, Wandoor.
Milma Ksheerasadanam പദ്ധതിയിൽ പോരൂർ കോട്ടക്കുന്നിൽ നിർമ്മിച്ച വീട് കുടുംബത്തിന് കൈമാറി. കോട്ടക്കുന്ന് ക്ഷീരസംഘം പരിസരത്ത് നടന്ന ചടങ്ങിൽ മിൽമ ചെയർമാൻ കെ എസ് മണി താക്കോൽദാനം നിർവഹിച്ചു.
മലബാർ മേഖല യൂണിയൻ നടപ്പിലാക്കിയ മലബാർ മേഖല മിൽമയുടെ ഒരു ഫ്ലാഗ്ഷിപ്പ് പരിപാടി എന്ന് പറയാവുന്ന ഈ മിൽമ ക്ഷീരസദനം കഴിഞ്ഞ സാമ്പത്തിക വർഷത്തോടുകൂടി പതിനെട്ട് വീടുകളുടെ പണി പൂർത്തിയാക്കി ഇതോടുകൂടി താക്കോല് നമ്മൾ ദാനം നൽകിക്കഴിഞ്ഞു. അതിനുശേഷമുള്ള ആറ് വീടുകളുടെ തറക്കല്ലിടൽ എല്ലാ ഭാഗത്തും നടന്നു. Malappuram ജില്ലയിൽ തന്നെ നാലാമത്തെ വീടിൻ്റെ തറക്കല്ലിടൽ എനിക്ക് തോന്നുന്നത് കുറച്ച് ആഴ്ചകൾക്ക് മുമ്പാണ് മാളിയക്കൽ സംഘത്തിലെ ഒരു ഗുണഭോക്താവിന് നൽകിയതിൻ്റെ തറക്കല്ലിടൽ നമ്മൾ നടത്തിയത്. ഈ സാമ്പത്തിക വർഷം കഴിയുമ്പോൾ ഇരുപത്തിനാല് വീട് പാവപ്പെട്ട ക്ഷീര കർഷകർക്ക് മിൽമ നൽകുന്ന അഞ്ച് ലക്ഷം ധനസഹായത്തോടു കൂടി പൂർത്തീകരിക്കാൻ കഴിയുമെന്നുള്ളത് ഈ ക്ഷീരമേഖലയിൽ പ്രവർത്തിക്കുന്ന നമുക്കെല്ലാം വളരെ വലിയ അഭിനന്ദനാർഹമായ അഭിമാനിക്കാൻ പറ്റാവുന്ന കാര്യമാണ്.
മിൽമ മലബാർ മേഖലാ യൂണിയന്റെ ആഭിമുഖ്യത്തിലാണ് സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്ന ക്ഷീരകർഷകർക്ക് വീട് നിർമ്മിച്ചു നൽകുന്ന പദ്ധതിയായ ക്ഷീരസദനം നടപ്പിലാക്കുന്നത്. കോട്ടക്കുന്ന് ക്ഷീരസംഘത്തിന് കീഴിൽ കെ ടി സക്കീനയ്ക്കാണ് വീട് നിർമ്മിച്ചു നൽകിയത്. ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ മുഹമ്മദ് ബഷീർ അധ്യക്ഷത വഹിച്ചു. M R C M P U managing director K C James പദ്ധതി വിശദീകരിച്ചു. മിൽമ മേഖലാ യൂണിയന്റെ സാമ്പത്തിക സഹായ വിതരണം ഡയറക്ടർ ടി പി ഉസ്മാനും എം ആർ ഡി എഫ് സാമ്പത്തിക സഹായ വിതരണം ഡയറക്ടർ എബ്രഹാം വർഗീസും നിർവഹിച്ചു. ഏറ്റവും കൂടുതൽ പാൽ അളന്ന കർഷകനെ ക്ഷീരവികസന വകുപ്പ് ഡെപ്യൂട്ടി ഡയറക്ടർ വർക്കി ജോർജ് ആദരിച്ചു. പോരൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സുലൈഖ ലത്തീഫ്, പഞ്ചായത്ത് അംഗം കെ സാബിറ, പോരൂർ സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് യു സി നന്ദകുമാർ, ക്ഷീരവികസന officer T V Sajitha, Milma junior supervisor M S Revathi, Kottakkunnu APCOS president M Muraleedharan, Karakode APCOS secretary K Sivadasan, T J Vincent തുടങ്ങിയവർ പ്രസംഗിച്ചു. East live, Wandoor.
ഓരോ പവൻ സ്വർണം വാങ്ങുമ്പോഴും അഞ്ഞൂറ് രൂപയുടെ ക്യാഷ് ബാക്ക് ഓഫർ. പുറമെ ഓരോ പർച്ചേസിനും ഉറപ്പായ ആകർഷകമായ സമ്മാനങ്ങൾ. Haya golden diamonds, K C tower, C H bypass, Wandoor. വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ Empire Indian bakes and restaurant, town square, Wandoor.